നാല് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ പറയുന്നത് എന്നൊരു ആക്ഷേപം പറയുന്നു, ശരിയാണോ?
തീർച്ചയായിട്ടും നാല് വോട്ട് കിട്ടുന്നുണ്ട് എന്നതാണ് അതിൻ്റെ ഒരു വസ്തുത.
ചുരിദാറിനുള്ള അയിത്തം അതിൻ്റെ പുറത്തൂടെ ഒരു മേൽമുണ്ട് ധരിക്കുമ്പോൾ ഇല്ലാതാകുന്നു.
ഇത് രാഷ്ട്രീയക്കാർ ഇടപെടേണ്ട വിഷയമല്ല. ക്ഷേത്രകാര്യങ്ങൾ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അതിന് അറിവുള്ളവർ പറയട്ടെ.
നമസ്കാരം, ഇന്റർവ്യൂവിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. അതിഥിയായി ചേരുന്നു Shri A K N Arun, Hindu Dharma പരിഷത്തിന്റെ പ്രവർത്തകനാണ് അദ്ദേഹം. Welcome sir, welcome to interview.
നമസ്തേ.
താങ്കൾ ആദ്യമായിട്ടാണ് മറുനാടൻ്റെ പ്ലാറ്റ്ഫോമിൽ എത്തുന്നത്.
തീർച്ചയായും
പ്രേക്ഷകരിൽ ചിലർക്കെങ്കിലും താങ്കളെ അറിയാ അറിയാമായിരിക്കാം, എന്നാലും അറിയാത്തവർക്കൊന്ന് പരിചയപ്പെടുത്താവോ? താങ്കളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം.
തീർച്ചയായും ഞങ്ങൾ ഹിന്ദുധർമ്മ പരിഷത്ത് എന്നുള്ള ഒരു ഓർഗനൈസേഷനാണ്. തിരുവനന്തപുരം ആണ് അതിൻ്റെ കേന്ദ്രമായിട്ട് കണക്കാക്കുന്നത്. സത്യാനന്ദ സ്വാമിയുടെ സമാധിക്ക് ശേഷം ഹിന്ദു മഹാസമ്മേളനം ഇപ്പോൾ ഒരു പതിനാലാമത്തെ വർഷത്തിലേക്ക് എത്തുകയാണ്. നമ്മുടെ സ്വർഗസ്ഥനായ നമ്മുടെ പരമേശ്വർജിയാണ് അത് കണ്ടിന്യൂ ചെയ്യണമെന്ന് ഗോപാൽജിയോട് ആവശ്യപ്പെടുകയും ഗോപാൽജിയാണ് അതിൻ്റെ പ്രസിഡൻറ്റ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഈ പരിപാടിയാണ് നമ്മൾ നടന്നു വരുന്നത്.
ഹൈന്ദവ ആരാധന അല്ലെങ്കിൽ ഹൈന്ദവ വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളാണ് കൂടുതലായിട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ താങ്കൾ റൈറ്റ് പേഴ്സൺ ആണ് ഇവിടെ എത്തിയിട്ട്. അതായത് ഇപ്പോൾ റീസെൻ്റ്ലി വന്നൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻ്റ് ആണോ സോഷ്യൽ സ്റ്റേറ്റ്മെൻ്റ് ആണോ എന്നുള്ളത് അറിയത്തില്ല. മുഖ്യമന്ത്രി pinarayi_vijayan പറഞ്ഞിരിക്കുന്നു, ആരാധനാലയങ്ങളിൽ, ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ പുരുഷന്മാർ ഷർട്ട് ധരിക്കണം, ഷർട്ട് ഒഴിവാക്കിയിട്ടുള്ള ക്ഷേത്ര ദർശനം അപരിഷ്കൃതമാണ്, അത് പരിഷ്കരിക്കേണ്ടതുണ്ട് എന്നുള്ളൊരു വാദം അദ്ദേഹം പറയുകയുണ്ടായി. അതിന് പിന്നാലെയായിട്ട് സി പി എം സംസ്ഥാന secretary Shri M V Govindan പറയുകയുണ്ടായി, സനാതനധർമ്മം എന്ന് പറയുന്നത് ഒരു അശ്ലീലമാണ് എന്ന് പറയുന്നു. അതേ തുടർന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നു, ക്ഷേത്ര ആചാരങ്ങളും വിശ്വാസങ്ങളും ഒക്കെ കാലത്തിനനുസരിച്ച് പരിഷ്കരിക്കണം എന്ന് പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ടിട്ട് കുറേയധികം സോഷ്യോ പൊളിറ്റിക്കൽ ഡിബേറ്റുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹിന്ദു വിശ്വാസികളുടെ ഒരു പ്രതിനിധി എന്നുള്ള നിലയ്ക്ക് താങ്കളുടെ പക്ഷം എന്താണ്? താങ്കൾ ഇതിനെ എങ്ങനെ കാണുന്നു?
പൊതുവേ ആദ്യം ചോദിച്ച പോലെ രാഷ്ട്രീയ നിലപാടാണോ എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും അതൊരു രാഷ്ട്രീയ നിലപാട് തന്നെയാണ്. നമ്മുടെ ഭരണാധികാരി എന്നുള്ള രീതിയിലല്ല അദ്ദേഹം ഈ ഒരു വിഷയത്തിൽ സമീപിക്കേണ്ടത്. ക്ഷേത്രവും ക്ഷേത്രാചാരങ്ങളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പുരോഗമന ചിന്താഗതിക്കാരനാണ്. അതിൽ അദ്ദേഹത്തിന് അഭിപ്രായങ്ങൾ പറയേണ്ട കാര്യമില്ല എന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണം പൊതുവെ. പക്ഷേ എന്തോ അദ്ദേഹം എന്തുകൊണ്ടത് പറഞ്ഞു, എന്തുകൊണ്ട് ക്ഷേത്രത്തിലെ വിശ്വാസികൾ ഷർട്ട് ധരിക്കാതെ പോകണമെന്ന് വിശ്വാസികൾ വിചാരിക്കുന്നു? ഇങ്ങനെ രണ്ട് കാര്യങ്ങളാണ് നമുക്ക് പൊതുവെ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ക്ഷേത്രത്തിലെ ഒരു ആചാര അനുഷ്ഠാന രീതികളുണ്ട് പൊതുവെ. അതുമായി ബന്ധപ്പെട്ട് കാലാകാലങ്ങളിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന സമയം തൊട്ട് മുപ്പത്തിയാറ് മുതൽ മഹാരാജാവിൻ്റെ സമയത്ത് ആ ക്ഷേത്രപ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ട് എങ്ങനെയായിരിക്കണം ക്ഷേത്രപ്രവേശന വിളംബരം നടപ്പിലാക്കേണ്ടത് എന്നുള്ളതിനെ സംബന്ധിച്ച് ചർച്ചയുണ്ടായി. അപ്പോൾ അതുമായിട്ട് നാട്ടിലുള്ള ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള ആചാര്യന്മാർ, തന്ത്രിമുഖ്യന്മാർ ഇവരുമായുള്ള ചർച്ചയുടെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊരു പ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കപ്പെടുന്നത്. ഉള്ളൂർ എസ് പരമേശ്വരനാണത് അറിയാമല്ലോ എഴുതി തയ്യാറാക്കി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ക്ഷേത്രത്തിൽ ഷർട്ട് ധരിക്കാതെയാണ് പോകേണ്ടത് എന്ന് അതിൽ വ്യക്തമായി പറയുന്നുണ്ട്. അതിന് കാരണങ്ങൾ പഴയ ഗ്രന്ഥങ്ങളെയൊക്കെ അനുകൂലിച്ചുകൊണ്ടൊക്കെ പറയുന്നുണ്ട്. നെയ്യ്, എണ്ണ എന്നിവ തലയിൽ തേച്ചുകൊണ്ട് ക്ഷേത്രത്തിൽ പോകാൻ പാടില്ല, അല്ലെങ്കിൽ തലക്കെട്ട് ഉപയോഗിച്ചുകൊണ്ട് ക്ഷേത്രങ്ങളിൽ പോകാൻ പാടില്ല, ശരീരത്തിൽ മേൽമുണ്ട് അല്ലെങ്കിൽ ഈ ഷർട്ട് ധരിച്ചുകൊണ്ട് ക്ഷേത്ര ദർശനം വേണ്ട എന്നൊക്കെയാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇത് ഇതിൽ പൂർണ്ണ തൃപ്തനല്ലാതെ sir C P Madan Mohan Malaviya ഉൾപ്പെടെയുള്ള വിദഗ്ധരുമായും ഹൈന്ദവ നേതാക്കന്മാരുമായിട്ട് സംസാരിച്ചപ്പോഴും കേരളം ഈ പറയുന്ന ഭാരതഭൂമിയിൽ തന്ത്ര കാര്യങ്ങളിലും അല്ലെങ്കിൽ മന്ത്രകാര്യങ്ങളിലും ഒക്കെ പ്രാധാന്യം അർഹിക്കുന്നൊരു സ്ഥലമായതുകൊണ്ടും അവിടുത്തെ കാലാവസ്ഥ ഇതിനൊക്കെ അനുകൂലമായതുകൊണ്ടും ക്ഷേത്രത്തിൽ ഷർട്ട് ധരിക്കാതെ പോകുന്നതിൽ കുഴപ്പമില്ല എന്നും പോസിറ്റീവ് എനർജി ഇപ്പം നമ്മുടെ ശരീരത്തിലേക്ക് വരാനുള്ളത് അതിൻ്റെയൊക്കെ സയൻറ്റിഫിക് റീസൺസ് പിന്നെ പറയുന്നുണ്ടായിരിക്കാം. പക്ഷേ ഇങ്ങനെയുള്ളൊരു പൊതുധാരണയാണ് മലയാളികൾക്ക് ഈ ക്ഷേത്രവിശ്വാസികൾക്കുമുള്ളത്. അപ്പം അതിൻ്റെ ഭാഗമായാണ് അത് നടന്നു വരുന്നത്. അപ്പം അതങ്ങനെ നടത്താൻ പാടില്ല എന്നൊന്നും നമ്മളാരും പറയേണ്ട കാര്യമില്ല. കാലോചിതമായ മാറ്റങ്ങൾ വരുത്താം.
മനസ്സിലായി. കാലോചിതമായ മാറ്റങ്ങൾ ആകാമെന്ന് പറയുമ്പോഴും മുഖ്യമന്ത്രി pinarayi_vijayan പറഞ്ഞു എന്നുള്ളതാണ് ഇതിലൊരു വിഷയമായിട്ട് കാണുന്നത്.
അതെ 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 അതെ
അപ്പോൾ അദ്ദേഹം പറഞ്ഞതിൻ്റെ തുടർച്ചയായിട്ട് സി പി എം സംസ്ഥാന സെക്രട്ടറി പറയുകയുണ്ടായി, സനാതനധർമ്മം എന്ന് പറയുന്ന ഒരു അശ്ലീലമാണ് എന്ന് പറയുന്നു. താങ്കൾക്ക് എങ്ങനെ, ഒരു വിശ്വാസി എന്നുള്ള നിലയ്ക്ക് താങ്കൾ അതിനോട് യോജിക്കുന്നു?
സനാതന ധർമ്മം എന്ന് പറയുമ്പോൾ തന്നെ അതിനെ അനുകൂലിക്കുന്നവരല്ല ഈ പ്രസ്താവനയുമായി മുന്നിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ പിറകിലുള്ള ഈ കുറുക്കൻ്റെ കണ്ണെന്നുള്ള പറയുന്ന രീതിയിൽ ഇദ്ദേഹത്തിനായിരുന്നാലും ഈ പുരോഗമന ഭാഗത്ത് നിന്ന് ചിന്തിക്കുന്നവരെന്ന് അവകാശപ്പെടുന്ന ഇവർ ഇവർക്ക് എന്തുകൊണ്ടാണ് ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് മതങ്ങളെ നമ്മൾ പറയുകയല്ലെങ്കിലും വസ്തുതയാണല്ലോ, മറ്റ് മതങ്ങളിൽ ഇപ്പം സ്ത്രീകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളുണ്ട്. ബുർഖ വിഷയങ്ങളുടെ അടുത്തുള്ള കർണാടക സംസ്ഥാനത്തിൽ വന്നപ്പോൾ തന്നെ സ്ത്രീകളുടെ വ്യക്തി സ്വാതന്ത്ര്യവും അല്ലെങ്കിൽ എന്താണ് അവരുടെ വസ്ത്ര സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ടൊക്കെയാണ് ഇതിനെ പറഞ്ഞത്. അപ്പോൾ ഹിന്ദുവിൻ്റെ ഒരു വിഷയത്തിൽ മാത്രം മറ്റ് പൊളിറ്റിക്കൽ അജണ്ടകൾ മാറ്റിവെച്ച് ഇങ്ങോട്ട് ഫോക്കസ് ചെയ്യുക, അത് അവരുടെ ഒരു രാഷ്ട്രീയപരമായ ഒരു നിലപാട് തന്നെയാണ്. അല്ലാണ്ട് അദ്ദേഹത്തിനും വ്യക്തിപരമായ അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടാവാൻ വഴിയില്ല. അവരുടെ കുടുംബക്കാരും എല്ലാവരും ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടും കണ്ണൂരുൾപ്പെടെ നിങ്ങൾക്കും അറിയാവുന്നതാണ്, അവരുടെ അവരുടെ തന്നെ കുടുംബക്ഷേത്രങ്ങളും കാര്യങ്ങളൊക്കെ നടപ്പിലാക്കുന്നതും അവരുടെ പൂജാകർമ്മങ്ങളൊക്കെ നോക്കുന്നവരൊക്കെയാണ്. അപ്പം ഇത് പൊതുവേ പറഞ്ഞൊരു വിഷയമാക്കുക എന്നുള്ളതാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
നാല് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ പറയുന്നത് എന്നൊരു ആക്ഷേപം പറയുന്നു, ശരിയാണോ?
തീർച്ചയായിട്ടും നാല് വോട്ട് കിട്ടുന്നുണ്ട് എന്നതാണ് എൻ്റെ ഒരു വസ്തുത.
ഹിന്ദുവിനെതിരായിട്ട് പറഞ്ഞാൽ വോട്ട് കിട്ടും.
ഹിന്ദുവിനെതിരായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദുവിനെതിരെ പറയുന്നതാണ് നേരത്തെ പറഞ്ഞ പോലെ പുരോഗമന നിലപാട് എന്നൊരു മിഥ്യാധാരണ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. അത് ഈ പറയുന്ന സനാതനധർമ്മത്തിൽ വിശ്വസിക്കുന്നവരെല്ലാവരും ഭയങ്കരമായിട്ട് അവർക്ക് വളരെ ലളിതമായൊരു മനസ്സാണ്, എന്തിനേയും സ്വീകരിക്കാം, അതിലും സത്യമുണ്ടാകാം എന്നൊക്കെ ഉള്ളൊരു ചിന്ത നമ്മുടെ എല്ലാ മനസ്സിലുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടാണ് ഈ പറയുന്ന പൊളിറ്റിക്കൽ അജണ്ടകൾ സെറ്റാവുന്നതാണ് എൻ്റെ അഭിപ്രായം.
ഇവർ രണ്ടുപേരും പറഞ്ഞതിൻ്റെ തുടർച്ചയായിട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കഴിഞ്ഞ കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി, ഈ ആചാരങ്ങളൊക്കെ പരിഷ്കരിക്കേണ്ടത് തന്നെയാണ്, പക്ഷേ എനിക്ക് ഒറ്റയ്ക്ക്, അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല, മറ്റ് ദേവസ്വം ബോർഡുകളുടെ കൂടെ ഒരു അഭിപ്രായം ആരാഞ്ഞതിന് ശേഷം അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, തന്ത്രിമാരുമായിട്ടും ഈ ക്ഷേത്ര വിശ്വാസ പ്രമുഖന്മാരുമായിട്ടും പ്രമാണിമാരുമായിട്ടൊക്കെ, അതായത് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരുമായിട്ടൊക്കെ ഒന്ന് സംസാരിച്ച് ഒരു സമവായത്തിലെത്തിയതിന് ശേഷം ഒരു പരിഷ്കരണം ആകാം, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കാം, അത് സർക്കാരിനെ ധരിപ്പിക്കാം എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് പോസിബിൾ ആണോ? താങ്കൾക്ക് എന്ത് തോന്നുന്നു?
പോസിബിൾ അല്ല എന്ന് നമ്മൾ കൂട്ടേണ്ട കാര്യമില്ല. കാര്യം ഈ അടുത്ത കാലത്ത് നടന്ന ചർച്ചയിൽ തന്നെ നമ്മുടെ ചിദാനന്ദപുരി സ്വാമി ഉൾപ്പെടെ പ്രജ്ഞാനന്ദ സ്വാമി ഉൾപ്പെടെ അവർ കൂടിയ ഒരു ബൈഠക്കിൽ അവർ തന്നെ തീരുമാനിക്കുകയുണ്ടായി, ഈ മേൽമുണ്ട് അല്ലെങ്കിൽ ഈ പറഞ്ഞ ഷർട്ട് ധരിക്കാതെ ക്ഷേത്രത്തിൽ പോകുന്നതിന് ബുദ്ധിമുട്ടില്ല, അങ്ങനെ ഒരു കാലോചിതമായ മാറ്റം വരുത്തുന്നതിൽ പ്രശ്നമില്ല എന്നുള്ളൊരു അഭിപ്രായം അവരിൽ നിന്നും ഉയർന്നു വന്നിട്ടുണ്ട്. ഇപ്പം എല്ലാ കാലത്തും സനാതനധർമ്മം പരിഷ്കരിക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ള വസ്തുതയാണ്. സതി എടുത്താൽ തന്നെയും ഇതിൽ നിന്നും മറ്റ് ഭാഗത്തു നിന്നുള്ളവരാവശ്യപ്പെട്ടിട്ടോ മറ്റ് മതസ്ഥരാവശ്യപ്പെട്ടിട്ടോ അല്ല നടന്നത്. ഹൈന്ദവരുടെ ഉള്ളിൽ തന്നെയുള്ള ആളുകൾ അതിനുവേണ്ടി തയ്യാറാവുകയും മാറ്റങ്ങൾ വരുത്തുകയും ചെയ്തിട്ടുണ്ട് എന്നതാണ് അതിൻ്റെ ഒരു വസ്തുത. അപ്പോൾ ഹിന്ദുത്വത്തിൽ എന്തെങ്കിലും അങ്ങനെ ഒരു ബുദ്ധിമുട്ടുകളോ കാലാനുസൃതമായ മാറ്റങ്ങളോ വരണമെന്നുണ്ടെങ്കിൽ അവർക്ക് ചെയ്യാനുള്ള മാനസികാവസ്ഥയുണ്ട്. അതിൽ ഒരു ഇര പിടിക്കുക എന്നുള്ള ഒരു ദുഷ്ലാക്ക് ഈ പറയുന്ന രാഷ്ട്രീയ നേതൃത്വം വയ്ക്കേണ്ടതില്ല എന്നാണ്. പിന്നെ ഇദ്ദേഹം പ്രസിഡന്റ് പറഞ്ഞത് വ്യക്തമായ ഒരു അഭിപ്രായം തന്നെയായി പറയാം. പിന്നെ അദ്ദേഹത്തിന് ആ ഒരു പക്ഷത്ത് നിന്നുകൊണ്ട് അതേ പറയാൻ കഴിയുകയുള്ളൂ. ഈ തന്ത്രിമാരോടും ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള ആചാര്യന്മാരോടുമായിട്ട് സംവദിച്ചതിന് ശേഷം ഈ ഒരു തീരുമാനമെടുക്കുന്നതിൽ തെറ്റില്ല. അതുമാത്രമല്ല, ഷർട്ട് ധരിക്കാതെ പോ മാത്രമേ പോകാവൂ ആരും വാശിയും പിടിക്കുന്നില്ല. ഇപ്പം മഹാക്ഷേത്രങ്ങളിൽ ഉൾപ്പെടുന്ന നമ്മുടെ ആറ്റുകാൽ, തിരുവനന്തപുരത്തിന് ആറ്റുകാൽ പോലുള്ള ക്ഷേത്രങ്ങളിൽ ഈ പറയുന്ന പോലെ ഷർട്ട് ധരിക്കേണ്ട കാര്യം വരുന്നില്ല. അപ്പോൾ അവിടെയും പോസിറ്റീവ് എനർജി ഉണ്ടാവുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ തർക്കത്തിന് വേണ്ടിയല്ല പറയുന്നത്. ഭക്തർക്ക് അവർക്ക് സമാധാനപൂർവ്വമായി അവർക്ക് ഏകാഗ്രതയോടെ പ്രാർത്ഥിക്കാൻ കഴിയുന്ന ഏതൊരവസ്ഥയും നമുക്ക് തീരുമാനിക്കാവുന്നതാണ്.
അതായത് ഭക്തരുടെ കാര്യം ഭക്തർ തീരുമാനിക്കുക, അതിലൊരു പൊളിറ്റിക്കൽ ദുഷ്ലാക്കോട് കൂടി ആരും കാണേണ്ടതില്ല.
അതെ, ഇതിൽ ഇതൊരു പൊളിറ്റിക്കൽ അജണ്ടയാക്കി അവരുടെ മറ്റു കാര്യങ്ങൾ സാധിച്ചെടുക്കാനുള്ളൊരു വേദിയാക്കി ഇതിനെ മാറ്റരുതെന്ന് മാത്രമേ ഉള്ളൂ.
ഒരു റീഡിങ് ഇതിനെക്കുറിച്ച് കേൾക്കുന്ന ഒരു കാര്യം ഇതാണ്, അതായത് ഹിന്ദുക്കൾ ഒന്നിക്കുന്ന ഒരു ഘട്ടം എപ്പോഴൊക്കെ വരുന്നു, അതിൽ ഒരു എന്താ പറയുക ഒരു ഒരു വിഘടനം ഉണ്ടാക്കുക, അല്ലെങ്കിൽ ആ വി ഹിന്ദുക്കൾ ഒന്നിക്കുന്നൊരു സാഹചര്യം ഇല്ലാതാക്കുക, അത്തരത്തിലൊരു ലക്ഷ്യം ഇതിന് പിന്നിലുണ്ട് എന്നുള്ള തരത്തിൽ ചില വ്യാഖ്യാനങ്ങൾ വരുന്നുണ്ട്. യോജിക്കുന്നു?
ആ അങ്ങ് പറഞ്ഞത് തീർത്തും ശരിയായ കാര്യമാണ്. അതായത് ഇപ്പോൾ മാത്രമല്ല, ഇതിനു മുമ്പ് തന്നെ വിമോചന കാലഘട്ടവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ പറയുകയാണെങ്കിലും ഹിന്ദു ഐക്യമുണ്ടാകുന്ന പല മേഖലകളിലും പത്രമാധ്യമങ്ങളിലും അതിന് പങ്കുവഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. അതിനെതിരെ പ്രവർത്തിക്കുക. അപ്പം പ്രബലമായ രണ്ട് സമുദായങ്ങൾ ഒന്നിച്ചു ചേരുന്ന ഒരു അവസ്ഥ വരുമ്പോൾ ഈ അടുത്ത കാലത്ത് തന്നെ S N D P N S എസുമായിട്ട് സമായം വരാവുന്ന സ്ഥലങ്ങളിൽ ഒന്നിക്കാമെന്നൊരു അഭിപ്രായം വന്നപ്പോൾ പോലും രാഷ്ട്രീയ നേതൃത്വം അതിൽ ഇടപെട്ടു. കാര്യം കുളം കലക്കി മീൻ പിടിക്കുക എന്നുള്ളൊരു മാനസികാവസ്ഥയാണ്. അപ്പോൾ ഈ പറഞ്ഞൊരു ഭൂരിപക്ഷ സമുദായം രണ്ടായി സ്പ്ലിറ്റായി നിൽക്കുകയും മറ്റ് ഭാഗത്ത് കോറായിട്ട് നിൽക്കുന്ന രണ്ട് പ്രബല വിഭാഗങ്ങളുള്ളപ്പോൾ അതിനൊരു പോക്കറ്റാക്കിക്കൊണ്ട് രാഷ്ട്രീയത്തിൽ ഇടപെടാം എന്നുള്ളൊരു ധാരണയാണുള്ളത്. അതവർ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നുമുണ്ട്, ഹിന്ദുക്കളത് അറിയാണ്ട് പോകുന്നുമുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു അന്തരീക്ഷം മാറി വന്നിട്ടുണ്ടെന്നാണ് നമുക്ക് പൊതുവെ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൽ കുറച്ച് അല്പമൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഏകോപന സ്വഭാവമൊക്കെ ഉണ്ടായാൽ കൊള്ളാം. പ്രത്യേകിച്ച് എൻ എസ് എസിൻ്റെ സെക്രട്ടറി സുകുമാരൻ നായർ അദ്ദേഹം തന്നെ ഇതുപോലെ പറയുന്നുണ്ട്, ഒരു കടുംപിടുത്തത്തിൻ്റെ ആവശ്യമില്ല, അതുമായി ബന്ധപ്പെട്ട് തന്ത്രിമുഖ്യന്മാരുമായിട്ടൊക്കെ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണിത്. അപ്പോൾ അതൊരു വളരെ വിലപ്പെട്ട അഭിപ്രായം തന്നെയാണ് നമ്മളും കാണുന്നത്. അതുപോലെ തന്നെ ബഹുമാനായ വെള്ളാപ്പള്ളി നടേശനും പറയുന്നുണ്ട്, ഇത് രാഷ്ട്രീയക്കാരിടപെടേണ്ട വിഷയമല്ല, ക്ഷേത്രകാര്യങ്ങൾ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അതിന് അറിവുള്ളവർ പറയട്ടെ എന്നാണ് പറയുന്നത്. ഇതൊക്കെ സ്വീകാര്യമാണ് നമുക്ക്.
അതാണ് ഇതൊരു പ്രസക്തമായൊരു ചോദ്യം. ഇപ്പോൾ വിശ്വാസമുള്ളവർ വിശ്വസിക്കട്ടെ, വിശ്വാസമില്ലാത്തവർ എന്തിന് ആരാധനാലയങ്ങളിൽ പോകണമെന്ന് പോലും ഒരു ചോദ്യം വരുന്നുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ശബരിമലയിൽ ഭഗവാന്റെ തിരുവാഭരണം ചാർത്തിയിട്ടുള്ള ആദ്യത്തെ ദീപാരാധന അവിടെ നടക്കുമ്പോൾ മന്ത്രി ശ്രീ വാസവൻ അദ്ദേഹം അവിടെ സോപാനത്തിന് മുന്നിൽ നിൽക്കുകയാണ്. അദ്ദേഹം തൊഴുന്നില്ല, പ്രാർത്ഥിക്കുന്നില്ല, തീർത്ഥം വാങ്ങുന്നില്ല, യാതൊരുവിധ ആചാരപരമായ ചടങ്ങുകളിലും അദ്ദേഹം പങ്കെടുക്കുന്നില്ല. പക്ഷേ അതേസമയം അയ്യപ്പനെ ഒരു നോക്ക് കാണാനായിട്ട് കിലോമീറ്ററുകൾ വനം താണ്ടി ഒരുപാട് ഭക്തർ അവിടെ വന്ന് കാത്തുകെട്ടി കിടപ്പുണ്ട്. അവർക്കാർക്കും കിട്ടാത്തൊരു സ്പേസ് ഒരു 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 മന്ത്രി ആയതുകൊണ്ട് മാത്രം ഒരു കാര്യക്കാരൻ്റെ റോളിൽ ഒരു മന്ത്രി കൈയടക്കി വെക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹം അവിടെ നിൽക്കുന്നു, ഒരു എന്താ പറയുക നിർവികാരനായി അദ്ദേഹം അവിടെ നിന്നുകൊണ്ട് മറ്റൊരു ഭക്തൻ്റെ അവസരമാണ് തടയുന്നത്. ഇത്തരത്തിലുള്ള ചീത്തുകൾ ചെയ്യുന്ന നേതാക്കന്മാരെ മാറ്റി നിർത്തണമെന്ന് ഭക്തർക്കിടയിൽ ഒരു പൊതുവികാരം ഉണ്ട ഉള്ളതായി താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ഭക്തരുടെ ഇടയിലൊരു പൊതുവികാരം ഉള്ളത് ഈ ക്ഷേത്രത്തിന് മുന്നിൽ വരുമ്പോൾ മാത്രം പ്രതികരിക്കേണ്ട ഒരു വസ്തുതയല്ല. ഭക്തർ ഇത് നേരത്തെ കാണേണ്ടതാണ്. ഇത് ഇന്നോ ഇന്നലെയോ അല്ല. അങ്ങ് പറഞ്ഞതുപോലെ ഇതിന് മുന്നേ ദേവസ്വം ബോർഡ് ദേവസ്വം മിനിസ്റ്ററായിരുന്ന കടകംപള്ളി അദ്ദേഹത്തിന് ഈ അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. പണ്ട് കടന്നപ്പള്ളി ഭഗവാനെ കൈകൂപ്പാൻ ശ്രമിക്കുമ്പോഴത്തേക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കൈതട്ടി മാറ്റുന്നൊരവസ്ഥ. ഇത് മറ്റു മതസ്ഥരുമായി ബന്ധപ്പെട്ടുള്ള ആരാധനകളിലൊന്നും ഇങ്ങനൊരു വ്യവസ്ഥ കാണുന്നില്ല. നമ്മൾ വിശ്വസിക്കുന്ന ശ്രീകൃഷ്ണൻ ഇവിടെയാണോ ഇരിക്കുന്നതെന്നൊരു ചോദ്യം പോലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുന്നുണ്ട്.
ഗുരുവായൂർ അമ്പലം നടയിൽ
അതെ, തീർച്ചയായിട്ടും. അപ്പം അദ്ദേഹത്തിന് വിശ്വാസമില്ലാത്തൊരു ബിംബം അവിടെ ഉണ്ട്, ഇല്ലെങ്കിൽ ഇവിടെയാണോ ഇരിക്കുന്നത് എന്ന് ചോദിക്കുന്നു. അങ്ങനെയാണെങ്കിലും നമ്മൾ മറ്റ് മതങ്ങളുടെ കാര്യവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ പള്ളിയിലെ പ്രാർത്ഥനയ്ക്ക് നമ്മൾ മുഖം വേദിയിലേക്ക് നോക്കി ചെയ്യേണ്ട, അല്ലെങ്കിൽ തിരിഞ്ഞുള്ള പ്രാർത്ഥനയാകാം എന്നുള്ളതൊക്കെ വിഷയങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് കോടതി കയറി ഇറങ്ങുന്നുണ്ട്. മാർപ്പാപ്പയുടെ പ്രസ്താവന അതിൽ വിഷയമായി വരുന്നുണ്ട്. ഇതിലൊന്നും ഇവർക്ക് അവകാശമില്ല, അല്ലെങ്കിൽ ഇതിലൊന്നും അവർക്ക് അഭിപ്രായമില്ല. അഭിപ്രായമില്ലാഞ്ഞിട്ടല്ല, അതായത് സംഘടിത ശക്തിക്ക് മുന്നിൽ ഒരു അഭിപ്രായം പറഞ്ഞ് വഷളാകണ്ട എന്നത് തന്നെയാണ് അതിൻ്റെ പ്രധാനമായ കാര്യം.
ഹിന്ദുക്കൾ സംഘടിതരല്ല എന്നുള്ളതാണ് ഹിന്ദു സമൂഹം നേരിടുന്ന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യോജിക്കുമോ?
തീർച്ചയായിട്ടും ഹിന്ദുക്കൾ സംഘടിതരാവേണ്ടത് ആവശ്യം തന്നെയാണ്, അനിവാര്യമായ വസ്തുത തന്നെയാണ്. അതുകൊണ്ടുള്ള ഗുണങ്ങൾ ഒട്ടനവധിയാണ്. അപ്പോൾ ഏത് പ്ലാറ്റ്ഫോമിലാണ് അവർ ഒന്നിക്കേണ്ടത് എന്നുള്ളത് മാത്രമാണ് ഇവിടെ ഒരു വിഷയമായിട്ട് കാണുന്നത്.
ഇതിന് പിന്നിൽ പൊളിറ്റിക്സ് മാത്രമാണ് എന്നുള്ളൊരു നിരീക്ഷണം താങ്കൾ തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇവർക്ക്, അതായത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുണ്ടല്ലോ, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലും വയനാട് തെരഞ്ഞെടുപ്പിലും ചേലക്കരയിലുമൊക്കെ വലിയ ഡാമേജാണ് ഇടതുപക്ഷത്തിന് ഉണ്ടായിരിക്കുന്നത്. അവിടെ കൺസോൾഡേറ്റ് ചെയ്തിട്ട് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുടെ വോട്ടർമാരുടെ അവരുടെ എല്ലാം വോട്ട് കൺസോൾഡേറ്റ് ചെയ്ത് യു ഡി എഫ് പാനലിലേക്ക് പോയി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നഷ്ടപ്പെട്ട ഇസ്ലാമിക വോട്ടുകൾ തിരികെ പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഹിന്ദു വിരുദ്ധരാണ് എന്ന് സ്ഥാപിച്ചെടുത്താൽ ആ നഷ്ടമായ വോട്ടുകൾ തിരികെ കിട്ടും. അതുപോലെ തന്നെ ബി ജെ പി എന്ന് പറയുന്ന ശക്തി കേന്ദ്രം അല്ലെങ്കിൽ ബി ജെ പി ഒരു സമാന്തര ശക്തിയായി വളരുമ്പോൾ അവിടെ നിൽക്കുന്ന ഹൈന്ദവ വോട്ടുകളെ സ്പ്ലിറ്റ് ചെയ്യുക, ഇങ്ങനെ ഒരു പൊളിറ്റിക്കൽ അജണ്ട ഇതിന് പിന്നിലുണ്ട് എന്ന് പറയുന്നു. ശരിയാണോ?
അല്ല, അത് വസ്തുത തന്നെയാണല്ലോ. അതായത് ഒരൊറ്റ ഇനം ഇര മാത്രം ഇട്ടാണ് ഇവർ ഈ മീൻ പിടിക്കുന്നത്. അപ്പോൾ അതിൽ കൊത്തുന്നത് ആര് എന്നുള്ളത് രണ്ടും ഒരു കൂട്ടർ തന്നെയാണ് വേണ്ടത്. അപ്പോൾ എത്രയും മികച്ച രീതിയിൽ അവരെ നമുക്ക് ആകർഷിക്കാം എന്നത് തന്നെയാണ് ഈ രണ്ട് കൂട്ടരുടെയും പ്രധാനമായ ലക്ഷ്യം. അതുകൊണ്ട് തന്നെയാണ് ഇത്. പക്ഷേ ചേലക്കരയിലുണ്ടായ വ്യത്യാസം അങ്ങ് കണ്ടു കാണും. ഹൈന്ദവ വോട്ടുകളുടെ ഏകോപനം ഒരു പരിധിവരെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. മാറ്റം അനിവാര്യമാണെന്ന് അവർ പറയും പോലെ തന്നെ അത് തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കാം. പ്രതീക്ഷകളാണല്ലോ നമ്മളെല്ലാം മുന്നോട്ട് നയിക്കുന്നത്.
ഇപ്പോൾ നമുക്ക് മുന്നിൽ ഏറ്റവും അടുത്ത് നമ്മൾക്ക് പ്രതീക്ഷിക്കാവുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകളാണ്. പക്ഷേ ഈ തിരഞ്ഞെടുപ്പിൽ നമ്മുടെ മുന്നിലേക്ക് പല ആൾക്കാരും വോട്ട് ചോദിച്ച് വരാറുണ്ട്. ഇടത് മുന്നണിയായാലും വലത് മുന്നണിയായാലും ബി ജെ പി സ്ഥാനാർത്ഥികളായാലും വരും. ഇതിൽ ഒരു വിശ്വാസി ഇങ്ങനെ ചോദിക്കുകയാണ്, നിങ്ങൾ വിശ്വാസിയാണോ, വിശ്വാസിക്ക് മാത്രമേ ഞാൻ വോട്ട് ചെയ്യൂ എന്നുള്ളൊരു ചോദ്യം ഓരോ വിശ്വാസിയും ചോദിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇതിനൊരു പരിഹാരം കാണാൻ സാധിക്കുമോ? ഹൈപ്പോത്തറ്റിക്കലാണ് ചോദിക്കുകയാണ്.
അങ്ങനൊരു ചോദ്യം പ്രത്യേകിച്ച് ഭാരതഭൂമിയിൽ അവിശ്വാസികൾക്ക് സ്ഥാനമുണ്ട്. അപ്പോൾ ഈ ഭാരതഭൂമിയിൽ വിശ്വാസികൾക്ക് മാത്രമേ സ്ഥാനമുള്ളൂ എന്നില്ല. വിശ്വസിക്കാതിരിക്കാനുള്ള അവകാശം അവർക്കുണ്ട്. പക്ഷെ മറ്റുള്ളവൻ്റെ വിശ്വാസത്തിൽ കൈകടത്തരുത്, ആക്രമിക്കരുത് എന്നതാണ് വസ്തുത.
അവിടെയാണ് പ്രശ്നം.
എല്ലാവർക്കുമുള്ള സ്പേസ് ഉണ്ട്, അത് നമ്മൾ മനസ്സിലാക്കുക. അതാണല്ലോ സനാതനധർമ്മം നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മൾ അതിനെ ഊന്നി തന്നെയാണ് മുന്നോട്ട് പോകേണ്ടതെന്നാണ്. അവർക്കിഷ്ടമുള്ളവർക്ക് അവർക്ക് വോട്ട് ചെയ്യാം. പക്ഷേ ഇതിലെ ലക്ഷ്യം എന്താണ്, അല്ലെങ്കിൽ നാളേക്ക് കാത്തിരിക്കുന്ന അവർ കൊണ്ടുവരുന്ന നിയമങ്ങൾ എന്തൊക്കെയാണ്? ഇതുപോലെ നേരത്തെ അങ്ങ് പറഞ്ഞതുപോലെ സാനിറ്റൈസേഴ്സ് വാങ്ങിച്ച് കൈ കഴുകാൻ നിൽക്കുന്ന ഒരു മന്ത്രിയാണോ നമ്മൾ വിടേണ്ടതെന്ന് ആ സമയത്ത് അവർ ഓർക്കണം. നമ്മുടെ നമുക്ക് മറവി വലിയൊരു അനുഗ്രഹമാണെങ്കിലും ഇക്കാര്യങ്ങളിൽ മറവി വരുന്നതാണ് ഇതിനൊരു പ്രധാനമായും ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യുന്നത്.
താങ്കൾ പറയുന്ന സനാതന ധർമ്മത്തിൻ്റെ ഭാഗമായിട്ട് താങ്കൾ പറയുന്നത് അവിശ്വാസികൾക്ക് ഇവിടെ ഇടമുണ്ട് എന്നുള്ളതാണ് പറയുന്നത്.
തീർച്ചയായും
പക്ഷേ അവിശ്വാസികളായിട്ട് നിൽക്കുന്ന ആൾക്കാർ ഭരണത്തിലെത്തുമ്പോൾ അവർ ഒരിക്കലും വിശ്വാസികൾക്ക് ഒരു സ്പേസ് കൊടുക്കുന്നില്ല. അതായത് നിങ്ങൾ അങ്ങോട്ട് കൊടുക്കുന്ന പരിഗണന നിങ്ങൾക്ക് തിരികെ കിട്ടുന്നില്ല എന്ന് വന്നു കഴിഞ്ഞാൽ വിശ്വാസി മാറി ചിന്തിച്ചാൽ എന്താണ് തെറ്റ്?
വിശ്വാസി അതാണ് വിശ്വാസികളുടെ ഭാഗത്താണല്ലോ ഈ ചിന്ത. അപ്പം നമ്മൾ സ്വന്തം അഭിപ്രായം അല്ലെങ്കിൽ സംഘടനയുടെ അഭിപ്രായമായിട്ട് അടിച്ചേൽപ്പിക്കപ്പെടേണ്ടതല്ല. നാളെയുടെ കാലങ്ങളിൽ ഉണ്ടാവേണ്ട പരിപ്രവർത്തനങ്ങളും വ്യത്യാസങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് കുറച്ചുകൂടെ എഡ്യൂക്കേറ്റഡായിട്ട് നമ്മുടെ എന്താണ് വിശ്വാസികളും ചിന്തിക്കണമെന്നത് മാത്രമാണ് നമ്മൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഇവിടെ സനാതനധർമ്മമാണ് ഇപ്പോൾ ഒരു ചിന്താ വിഷയമായിട്ട് അല്ലെങ്കിൽ ഒരു എന്താ പറയുക സംശയത്തിൻ്റെ നിഴലിലോ അല്ലെങ്കിൽ ഡിബേറ്റിന് വിധേയമായിക്കൊണ്ടിരിക്കുന്ന സനാതനധർമ്മമാണ്. ഇതിൻ്റെ അപ്പോസ്തലന്മാരായിട്ട് അല്ലെങ്കിൽ ഇത് ജനങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ഇവിടെ ഒരുപാട് ഹൈന്ദവ സംഘടനകളുണ്ട്. പക്ഷേ ഇതൊരു പൊളിറ്റിക്കലി എൻകാഷ് ചെയ്യാൻ ഉത്തരവാദിത്തപ്പെട്ട അല്ലെങ്കിൽ അത് ചെയ്യേണ്ട സംഘടനയാണ് ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഭാരതീയ ജനതാ പാർട്ടിക്ക് സനാതനധർമ്മത്തിൻ്റെ വസ്തുതകൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും ഇതിൻ്റെ ഇത് ഇത് ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യം ഇല്ലാതാക്കാനൊന്നും അവർക്ക് സാധിക്കുന്നില്ലല്ലോ. എന്തുകൊണ്ടാണ് അവർക്ക് അങ്ങനെ ആ ഒരു കാര്യത്തിൽ അവർ പരാജയപ്പെടുന്നത് എന്തുകൊണ്ടാണ്?
മറ്റൊരു പൊളിറ്റിക്കൽ പാർട്ടിയെക്കുറിച്ച് നമ്മളൊരു അഭിപ്രായം പറയുന്നതിൽ ഞാൻ പ്രത്യേകിച്ച് ഞാനൊരു ബി ജെ പിയുടെ ഒരു പ്രതിനിധിയായിട്ടല്ലല്ലോ സംസാരിക്കുന്നത്.
അല്ല, ചോദിക്കുകയാണ്.
അപ്പോൾ ആ സ്വാഭാവിക അപ്പോൾ വ്യക്തിപരമായ അഭിപ്രായം നമുക്ക് പറയേണ്ട സ്പേസുകളിൽ പറയാന്നുള്ളതല്ലാണ്ട് ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഒരു അജണ്ടയെക്കുറിച്ച് നമ്മൾ പറയുന്നതിലൊരു അഭികാമ്യത ഇല്ല എന്നതുകൊണ്ട് മാത്രമാണ് നമ്മളത് സംസാരിക്കുന്നത്.
മനസ്സിലായി. ഇപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർ കാത്തിരിക്കുന്ന ഇത്തരത്തിലുള്ള പരിഷ്കാരങ്ങൾ വരുമോ ഇല്ലയോ എന്നുള്ളതാണ്. അതായത് ചിലരെങ്കിലും ഇപ്പോൾ ഈ പറയുന്നത് പോലെ സനാതനധർമ്മത്തിൻ്റെ വക്താക്കളായി അല്ലെങ്കിൽ ബി ജെ പിയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ആൾക്കാരോട് പോലും വ്യക്തിപരമായി സംസാരിക്കുമ്പോൾ പലരും ക്ഷേത്രങ്ങളിൽ ഷർട്ട് ഇട്ട് കയറുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം, ഇതൊക്കെ മാറ്റേണ്ടതാണ്, കാലത്തിനൊത്ത് മാറണം എന്ന അഭിപ്രായം അവരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ വിശ്വാസികൾ കാത്തിരിക്കുന്നു ഇത്തരത്തിലുള്ള പരിഷ്കാരങ്ങൾ വരേണ്ടതുണ്ട് എന്ന് വിശ്വാസികൾ ചിലരെങ്കിലും വ്യക്തിപരമായി സംസാരിക്കുമ്പോൾ മനസ്സിലാക്കുന്ന കാര്യമാണ്. അപ്പോൾ താങ്കൾക്ക് എന്ത് തോന്നുന്നു? ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തുടങ്ങി വെച്ചൊരു സംഗതി ക്രിയാത്മകമായ പോസിറ്റീവായ ഒരു മാറ്റത്തിന് ഇവിടെ വഴി വഴിമരുന്ന് ഇടുമോ, അതോ ഈ പറയുന്നത് പോലെ ഒരു പൊളിറ്റിക്കൽ ബ്ലാബ്ലായി ഇതും ഈ പറയുന്നത് പോലെ അവശേഷിക്കുമോ, ശബരിമല വിവാദം ഉണ്ടായ സാഹചര്യം പോലെ?
ഇതിലൊരു വ്യക്തമായ റിസൾട്ട് വേണമെന്ന് പ്രതീക്ഷിച്ചിട്ടല്ല ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയായാലും പൊളിറ്റിക്കൽ ലീഡേഴ്സായാലും ഈ അഭിപ്രായം ഉന്നയിച്ചത്. പക്ഷേ ഇത് നിലവിൽ ഇത് ഭക്തനെ സംബന്ധിച്ച് ഒരു ഒരു ഉത്തരം കണ്ടെത്തേണ്ട ചോദ്യം തന്നെയാണ്. നമ്മുടെ അടുത്തുള്ള പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോലും ഈ നേരത്തെ പറഞ്ഞതുപോലെ പെൺകുട്ടികൾക്ക് സാരി ഉടുത്തുകൊണ്ട് മാത്രമേ കയറാൻ പാടുള്ളൂ. വ്യക്തമായും ശുദ്ധമായും വരുന്ന ഏതൊരു ഡ്രസ്സും ഈ ചുരിദാർ പോലുള്ള ഡ്രസ്സ് ഇട്ടുകൊണ്ട് പുറം സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന കുട്ടികൾ അറിയാണ്ട് കയറാൻ കഴിയാണ്ട് നിൽക്കുമ്പോഴാണ് ഈ ചെറിയ നെറ്റ് പോലുള്ള ഒരു കൗവിനം, ഒരു ചെറിയൊരു നൂല് പോലുള്ളൊരു തോർത്തോ മാത്രം കെട്ടിക്കൊണ്ടകത്ത് കയറാം. അതിലെന്താണ് ഈ പറയുന്ന ആചാരവുമായി ബന്ധപ്പെട്ട് അതൊക്കെ മാറ്റപ്പെടേണ്ടത് തന്നെയാണെന്നാണ് നമ്മുടെ എല്ലാവരും അഭിപ്രായം. സംഘടനയും ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ്. ശുദ്ധിയും വൃത്തിയുമോടുകൂടി നമുക്ക് ക്ഷേത്രത്തിൽ കയറി തൊഴാൻ കഴിയുന്നൊരവസരം ഉണ്ടാവണം.
മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ആളുകൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത വസ്ത്രധാരണത്തോടു കൂടി ക്ഷേത്രത്തിൽ കയറുക എന്നത് തന്നെയാണ് എൻ്റെ ഒരു മാന്യത.
പോകാവുന്നതാണ്. അല്ല, അത് ഈ നേരത്തെ പറഞ്ഞ ഒരു ചോദ്യമാണ്. കാരണം ഒരു ചുരിദാർ ഇടുമ്പോൾ അത് അത് ചുരിദാറിനുള്ള അയിത്തം അതിൻ്റെ പുറത്തൂടെ ഒരു മേൽമുണ്ട് ധരിക്കുമ്പോൾ ഇല്ലാതാകുന്നു.
അതെ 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 ഈ മേൽമുണ്ട് തന്നെ ഉണ്ടോ എന്നറിയില്ല.
അതിലൊരു ലോജിക്കില്ല.
ആ മേൽമുണ്ട് തന്നെ അതിൻ്റെ കര മാത്രമേ കാണാവൂ, അത്രയ്ക്ക് നെറ്റ് പോലുള്ളൊരു വസ്ത്രമാണ്.
ഉം.
അപ്പോൾ അതൊരു ബിസിനസ്സായിട്ടാണ് അതിൻ്റെ ഫ്രണ്ടിൽ മുഴുവൻ നടക്കുന്നത്, അത് മാറിക്കൊടുക്കാനുള്ളൊരു അവസരം. പക്ഷേ ഈ വാസ്തവത്തിൽ ഇതൊക്കെയല്ല വരേണ്ടത്. എന്തുകൊണ്ടാണ് ചുരിദാർ ഇട്ടുകൊണ്ട് പോയാലുള്ള കുഴപ്പമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വരുന്ന മാറ്റങ്ങൾ നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് തന്നെയാണ് പോകേണ്ടത്. അതെ, തീർച്ചയായും തീർച്ചയായും.
വിശ്വാസത്തിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങൾ വേണം, പക്ഷെ കച്ചവടങ്ങൾ അവിടെ മാറ്റി നിർത്തണം.
അതെ അതെ അതെ.
മനസ്സിലായി, താങ്കളുടെ പോയിന്റ് ക്ലിയർ ആണ്. ഏതായാലും ഇതെല്ലാം വിശ്വാസ സംബന്ധമായ കാര്യങ്ങളാണ്. വിശ്വാസികൾ തീരുമാനിക്കട്ടെ, നല്ലത് സംഭവിക്കട്ടെ. നന്ദി.